Pala Saint Thomas College National Service Scheme Red Ribbon ക്ലബിന്റെ നേതൃത്വത്തിൽ എയ്ഡ്സ് ബോധവൽക്കരണത്തിന്റെയും സമഗ്ര ആരോഗ്യ സുരക്ഷാ ക്യാമ്പിന്റെയും ഭാഗമായി കാക്കാരിശ്ശി നാടകാവതരണം നടത്തി. പത്തനംതിട്ട മുദ്ര സ്കൂൾ ഓഫ് ആർട്സിന്റെ നേതൃത്വത്തിലാണ് കാക്കാരിശ്ശി നാടകം അവതരിപ്പിച്ചത്.
നീ എന്തുവാടാ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത്? മാന്യന്മാർ താമസിക്കുന്ന സ്ഥലമായത്.
തമ്പ്രാനോ, ഇവിടെ രാത്രി ചന്ദ്രനല്ലേ ഉദിക്കുന്നത് തമ്പ്രാ? സൂര്യനല്ലല്ലോ തമ്പ്രാ.
അല്ല, ഇവര് പറഞ്ഞു നീ നിന്റെ പച്ചകുത്തൊക്കെ വീണ്ടും തുടങ്ങിയത്.
ഏ, അപ്പൊ തമ്പ്രാൻ പറഞ്ഞു എന്നെ സൂര്യ അടിച്ച കാര്യം. ഇവളെ ഞാൻ ഇന്ന്.
കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുമായി സഹകരിച്ച് സംസ്ഥാന N S S R R C നേതൃത്വം നൽകുന്ന അഖില കേരള എച്ച് ഐ വി എയ്ഡ്സ് ബോധവൽക്കരണ പര്യടനത്തിന്റെ ഭാഗമായാണ് സെന്റ് തോമസ് കോളേജിൽ നാടകം അരങ്ങേറിയത്. എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബും അവതരിപ്പിച്ചു. സംസ്ഥാന N S S R R C പ്രവർത്തകർ, പ്രോഗ്രാം ഓഫീസർമാരായ ഡോക്ടർ പ്രിൻസി ഫിലിപ്പ്, ഡോക്ടർ ആന്റോ മാത്യു എന്നിവർ നേതൃത്വം നൽകി.
അപ്പോ അത് സർക്കാരിന്റെ കണക്കിലുള്ളതാണ്. അത് നിങ്ങളിലൂടെ ഒരു ക്യാമ്പയിനായിട്ട് എടുത്ത് നിങ്ങൾ ഇത് എങ്ങനെയാണ് ഇത് പ്രതിരോധിക്കുക എന്നുള്ള മാർഗം ഇന്ന് മുദ്ര സ്കൂൾ ഓഫ് ആർട്സ് നല്ലൊരു കാക്കാരിശ്ശി നാടകം നടത്തുന്നു. അതിൽ നിന്ന് നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പൊതുജനങ്ങളിൽ അറിയിപ്പ് കൊടുക്കുക, അവർക്ക് ബോധവൽക്കരണങ്ങൾ നടത്തുക. നിങ്ങൾ നമ്മളിത് ക്യാമ്പയിനായിട്ട് നടത്തുന്നത് I E C Kerala ക്യാമ്പയിനാണ്. K S R T C, Kerala State AIDS Control Society, N S S കൂടെ ചേർന്നാണ്.